thrissur chalakkudy പോട്ടയിൽ പട്ടാപ്പകൽ ബാങ്കിൽ കത്തികാട്ടി കവർച്ച. കൗണ്ടറിലെത്തിയ അക്രമി കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ഗ്ലാസ് തല്ലി തകർത്ത് പണം കവർന്ന് പോവുകയായിരുന്നു. federal bank ഇന്റെ പോട്ട ശാഖയിലാണ് കവർച്ച നടന്നത്. 15 ലക്ഷം രൂപ നഷ്ടപ്പെട്ടുവെന്നാണ് പറയുന്നത്. ജെയ്സൺ ചാമളപ്പിൽ നമുക്കൊപ്പമുണ്ട്. ജെയ്സൺ ചാമളപ്പിൽ, ബാങ്കിന് പുറത്തെയും അകത്തെയും ഒക്കെ ദൃശ്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഹെൽമറ്റ്, മുഖം ഒരു തരത്തിലും വ്യക്തമാകാത്ത ഹെൽമറ്റാണ് ധരിച്ചിരിക്കുന്നത്. മാത്രമല്ല, പണം കൊണ്ടുപോകാനായി കൊണ്ടുവന്ന ബാഗ് നിറയെ മാത്രം പണം എടുക്കുന്നു, തിരിച്ചു വരുന്നു. കൃത്യമായി അവിടെയുള്ള ക്യാഷ് കൗണ്ടറിനെ കുറിച്ചടക്കം വിവരങ്ങൾ ഉണ്ടായിരുന്നു. നിരീക്ഷണങ്ങൾക്കൊക്കെ അവസാനമാണ് ഈ കവർച്ചയിലേക്ക് ഈ കള്ളൻ എത്തിയത് എന്ന് വേണ്ടേ കരുതാൻ ജെയ്സൺ?
സുജയ, തീർച്ചയായും നമുക്ക് ലഭിച്ച 5 CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഈ കവർച്ചക്കാരൻ എത്തി വളരെ എളുപ്പത്തിൽ കവർച്ച നടത്തി പുറകോട്ട് അതായത് പണവുമായി കൊണ്ടുപോകുന്നതിൻ്റെ കൃത്യമായ കഥാ ചിത്രം നമുക്ക് വ്യക്തമാകാം. 5 CCTV ദൃശ്യങ്ങളാണ്. ആദ്യത്തേത് ഇയാൾ അകത്തേക്ക് കയറുന്നതാണ്. അകത്തേക്ക് കയറുന്ന ദൃശ്യങ്ങളാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് അപ്പുറത്ത് കിടക്കുന്ന ഒരു കാറിന് പുറകിൽ ഒരു സ്കൂട്ടർ കൊണ്ടുവയ്ക്കുന്നു. ആ സ്കൂട്ടറിൽ നിന്ന് ഹെൽമെറ്റ് ധരിച്ച ഒരാൾ അകത്തേക്ക് കയറുന്നു. അതിനുശേഷം അടുത്ത CCTV ദൃശ്യം എന്ന് പറയുന്നത് 2 ജീവനക്കാരാണ്. ആ CCTV ദൃശ്യം നമുക്ക് കാണിക്കാം. ആ 2 ജീവനക്കാരെ അയാൾ ഭീഷണിപ്പെടുത്തുന്നു. ആ ഉടൻ തന്നെ ഒരു ജീവനക്കാരൻ തൊട്ടടുത്തുള്ള ബാത്റൂമിലേക്ക് ഡോർ തുറന്ന് കയറുന്നു. അടുത്ത ജീവനക്കാരൻ കയറുന്നു. അതാണ് രണ്ടാമത്തെ CCTV ദൃശ്യം. അതിനുശേഷം ഇയാൾ ആ ഡോറ് ലോക്ക് ചെയ്യാൻ വേണ്ടി സമീപത്തെ ഓഫീസിനകത്ത് കിടന്ന ഒരു ചെയർ, ഒരു കസേരയെടുത്ത് ആ ഡോറിന്റെ ലോക്കിനിടയിലേക്ക് കടത്തുന്നു. അതായത് ഈ രണ്ടു പേരും പുറത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സുരക്ഷ ഒരുക്കുകയാണ് ഈ കവർച്ചക്കാരൻ ചെയ്യുന്നതിന് മൂന്നാമത്തെ CCTV ദൃശ്യം. അതുപോലെ തന്നെ നാലാമത്തെ CCTV ദൃശ്യം എന്ന് പറയുന്നത് ഇയാൾ ആ ക്യാഷ് കൗണ്ടറിന്റെ ഡോർ തകർക്കുന്നതാണ്. ആ ഡോറ് തകർക്കുക, ആ ദൃശ്യം നമുക്ക് കാണിക്കാം. ആ ഡോറ് ഇടിച്ച് തകർക്കുകയാണ്. തൻ്റെ ഷോൾഡർ ഉപയോഗിച്ച് ഈ താഴത്തെ ഭാഗം ഇടിച്ച് തകർത്ത് അതിനുള്ളിലേക്ക് കയറുന്നു. അതിനുശേഷം അടുത്ത CCTV ദൃശ്യം എന്ന് പറയുന്നത് പണം അയാൾ കരുതിയിരിക്കുന്ന ബാഗിലേക്ക് നിക്ഷേപിക്കുന്നതിൻ്റെ CCTV ദൃശ്യങ്ങൾ. എത്രയും പെട്ടെന്ന് തന്നെ ആ ക്യാഷ് കൗണ്ടറിൽ എത്രയാണോ പണമുള്ളത് ആ പണം സ്വന്തം താൻ കൊണ്ടുവന്ന ബാഗിലേക്ക് നിക്ഷേപിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് അടുത്ത CCTV ദൃശ്യം. അതിനുശേഷം അയാൾ അതിൽ നിന്ന് പുറത്തു കടക്കുന്നു. ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന CCTV ദൃശ്യം. ഇത് തന്നെയാണ് ഈ കവർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, അയാൾ വന്ന സ്കൂട്ടർ എന്ന് പറയുന്നത് ഇതിന് സമീപത്ത് എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അയാൾ ആ സ്കൂട്ടറിലെത്തി ഒരു മോഷണം നടത്തുക എന്നത് എത്ര ചെറിയ മോഷണമായാലും വലിയ മോഷണമായാലും നടത്തുക എന്നത് അത്ര പ്രായോഗികമായ കാര്യമില്ല. അതുകൊണ്ട് തന്നെ സമീപത്ത് ഒന്നല്ലെങ്കിൽ ഇയാൾ ബസ്സുകളിലോ ദീർഘദൂര ബസ്സുകളിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ കഴിയാവുന്ന മറ്റൊരു സംവിധാനം ഏതാനും കിലോമീറ്ററുകൾക്കകം തന്നെ തേടിയിട്ടുണ്ടാകും. അതിൻ്റെ ആദ്യ പടി എന്ന നിലയിൽ അയാൾ സ്കൂട്ടറിലെത്തുന്നു, അതിനുശേഷം മോഷണം നടത്തുന്നു, അയാൾ ജീവനക്കാരെ ബന്ദിയാക്കുന്നു, ബാത്റൂമിൽ, അതായത് ടോയ്ലറ്റിലേക്ക് പിടിച്ച് ബന്ദിയാക്കുന്നു, ടോയ്ലറ്റ് അടയ്ക്കുന്നു. അതിനുശേഷം ക്യാഷ് കൗണ്ടറിന്റെ വാതിലുകൾ തകർക്കുന്നു. ഉള്ളിലേക്ക് അടിയിലെ ഭാഗത്തോട് നമുക്ക് ആ ദൃശ്യങ്ങൾ വളരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, താഴത്തെ ഭാഗത്തോടു കൂടിയാണ് അതിനകത്തേക്ക് കയറുന്നത്. അതിനുശേഷം അയാൾ അതിലുള്ള ക്യാഷ് കൗണ്ടറിലുള്ള പണം മുഴുവൻ സ്വന്തം ബാഗിലേക്ക് നിറയ്ക്കുന്നു. അതിനുശേഷം പോകുന്നു. ഏതായാലും ഇത് എളുപ്പത്തിൽ തന്നെ കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് പോലീസിന്റെ പ്രതീക്ഷ. കാരണം ഒരു ഒറ്റയാൾ കവർച്ചയാണ് എന്ന പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. നമുക്ക് ലഭിച്ചിരിക്കുന്ന CCTV ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത് അത് തന്നെ.
ജെയ്സൺ, ഇയാളൊരു ജാക്കറ്റ് അടക്കം ഇട്ടിട്ടുണ്ട്. ഇയാളെ ആകെ തിരിച്ചറിയാനായിട്ടുള്ള ജെയ്സൺ, ഇയാളെ ആകെ തിരിച്ചറിയാനായുള്ളത് ആ സ്കൂട്ടറും അതോടൊപ്പം തന്നെ ഇയാൾ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളുമാണ്. അത് പോകും വഴിയിൽ മാറ്റാനായിട്ടുള്ള സഹായം കിട്ടാനായിട്ടുള്ള മറ്റാളുകൾ, അങ്ങനെ സംഘമായി പ്ലാൻ ചെയ്ത് ATM കവർച്ചയടക്കം നടക്കുന്നവരെ നേരത്തെയും പിടികൂടിയതാണ്. അതുപോലെ ഇയാൾ അകത്ത് കയറി ഈ കവർച്ച നടത്തുമ്പോൾ അയാൾക്ക് സഹായവുമായി മറ്റാരെങ്കിലും പുറത്തുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടോ?
അത്തരത്തിലൊരു സംഘം ചേർന്നുള്ള ഒരു മോഷണമാണ് എന്ന് പോലീസിന്റെ പ്രാഥമികമായ നിഗമനമില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാര്യം, സംഘം ചേർന്നുള്ള ഒരു മോഷണമാണെങ്കിൽ ഏതെങ്കിലും ഒരാൾ കൂടിയ ഒരു ബൈക്കിലോ അതിവേഗത്തിൽ ഓടിച്ചു പോകാൻ കഴിയാവുന്ന ഒരു വാഹനം അവർ ഉപയോഗിക്കുമെന്നാണ് പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരാൾ ഇയാളുടെ ബൈക്കിൽ ഇതേ സ്വാഭാവികമായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇയാൾ നിരീക്ഷണം നടത്തിയിട്ടുണ്ടായിരിക്കും. ഇവിടെ CCTV ദൃശ്യങ്ങളുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും അയാൾക്കുണ്ടാവില്ല. അത്തരത്തിൽ ഒരാൾ അല്ലെങ്കിൽ ഒരു സംഘം മോഷണം നടത്താൻ വരുമ്പോൾ ഇതിന് മുൻപിൽ തന്നെ വന്ന് CCTV ദൃശ്യങ്ങൾ ക്ഷമിക്കണം, ഈ സ്കൂട്ടർ വെക്കില്ല. അല്ലെങ്കിൽ മറ്റേതെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ ആ ബൈക്ക് മറ്റേതെങ്കിലും ഭാഗത്ത് നിർത്തി നടന്നു വരികയാണ് സാധ്യത. ഇത്തരത്തിൽ പോലീസിന്റെ നിരീക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്. അയാൾ ഒറ്റയ്ക്ക് നടത്താനുള്ള സാധ്യതയാണ് പോലീസ് ഇപ്പോഴും കാണുന്നത്. മാത്രമല്ല, അയാൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ക്യാഷ് കൗണ്ടർ എവിടെയാണ്, എത്ര ജീവനക്കാർ അവിടെയുണ്ട്, ആ ജീവനക്കാരുടെ എണ്ണം, ആ ജീവനക്കാർ ഓരോ സമയങ്ങളിൽ മാറിപ്പോകാനുള്ള സാധ്യതകൾ, ഭക്ഷണം കഴിക്കുമ്പോൾ കടന്നു പോകാനുള്ള സാധ്യതകൾ, ഇതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇവിടെ എത്തി പരിശോധിച്ച ശേഷം വളരെ സിമ്പിളായി നമുക്ക് ആ CCTV ദൃശ്യങ്ങളിൽ കാണാം. അയാളുടെ ബോഡി ലാംഗ്വേജ് വളരെ ശാന്തമായി ആ ബൈക്ക് വെക്കുന്നതും യാതൊരു ധൃതിയുമില്ലാതെ പതുക്കെ നടന്ന് അതിനായി കയറുന്നു. രണ്ട് ജീവനക്കാരെ കാണുന്നു. രണ്ട് ജീവനക്കാരോട് തൻ്റെ കയ്യിലുള്ള കത്തി പുറത്തെടുക്കുന്നു. ആ കത്തി പുറത്തെടുത്ത് ആ അടുത്തുള്ള ടോയ്ലറ്റിന് ഭാഗത്തേക്ക് അപ്പുറത്തെ ഭാഗത്തേക്ക് കടക്കാൻ കയറുന്നു.
ജെയ്സൺ, ജീവനക്കാർ എത്ര പേർ അവിടെ ഉണ്ടായിരുന്നു?
അതിനുശേഷം അയാൾ രണ്ടുപേരെ അകത്തേക്ക് കടത്തുന്നു. അതിനുശേഷം അയാളുടെ കയ്യിൽ
ഒരു കത്തി ചൂണ്ടി ഒരാൾ ഭീഷണിപ്പെടുത്തുമ്പോൾ ഒന്നോ രണ്ടോ പേർ അതിന് മുന്നിൽ പകച്ചു നിൽക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ ജീവനക്കാർക്ക് ഇയാളെ കീഴ്പ്പെടുത്താനുള്ള ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ലേ അവിടെ?
നിലവിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ രണ്ട് ജീവനക്കാരെയാണ് കാണാൻ കഴിയുക. ആ രണ്ട് ജീവനക്കാർ മാത്രമേ അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. മാത്രമല്ല, കൂടുതൽ ജീവനക്കാരുണ്ടെങ്കിൽ അയാളെ കീഴ്പ്പെടുത്താൻ എളുപ്പത്തിൽ കഴിയുമായിരുന്നു. ഒറ്റയ്ക്ക് വരുന്ന ഒരു ചെറിയ കത്തിയും അയാളുടെ കയ്യിൽ, നമുക്ക് ആ ദൃശ്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും, ഒരു കത്തിയുമാണ് അയാളുടെ കയ്യിലുള്ളത്. ഒരു ചെറിയ കത്തിയുമായി 4-5 ജീവനക്കാരുണ്ടെങ്കിൽ അയാളെ കീഴ്പ്പെടുത്താൻ യാതൊരു പ്രയാസവുമില്ലാത്ത കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരെ മറിച്ച് അയാൾ വളരെ ചെറിയൊരു കത്തിയുമായി വരുന്നു. രണ്ടുപേരും ആ നല്ല ആരോഗ്യ ദൃഢഗാത്രരായ രണ്ട് ജീവനക്കാരെയാണ് അയാൾ വളരെ എളുപ്പത്തിൽ യാതൊരു രീതിയിലുള്ള പ്രതികരണമില്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ്. ഈ രണ്ട് ജീവനക്കാർക്ക് യാതൊരു പ്രതികരണമോ ഒരു പ്രതിഷേധമോ ആ ഘട്ടത്തിൽ ഉണ്ടായില്ല എന്നത്. ഒരാൾ ആദ്യം തന്നെ ടോയ്ലറ്റിലേക്ക് കയറുന്നു, ആ സൈഡിലെ മുറിയിലേക്ക് കയറുന്നു.
രണ്ടാമത്തെ ആൾ കയ്യിലൊരു നീല ബാഗുമായിട്ട് രണ്ടാമതും കയറുന്നു. അവർ ഒരു ചെറിയൊരു പിടിവലിയെങ്കിലും ശ്രമം നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ കവർച്ചക്കാരനെ കീഴ്പ്പെടുത്താൻ കഴിയുമായിരുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ യാതൊരു രീതിയിലുള്ള പ്രതികരണമോ ആ രീതിയിലുള്ള ഒരു അറ്റംപ്റ്റോ ഈ രണ്ട് ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല.
അവരിപ്പോൾ നൽകുന്ന മൊഴി എന്താണ് അതുകൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്.
അവർ
15 ലക്ഷം കവർന്നു എന്ന് പറയുന്നു. പക്ഷേ ഒരാൾക്ക് പട്ടാപ്പകൽ, അതും അത്രയും തിരക്കുള്ള ഒരിടത്ത്, പോട്ട പോലെ ഒരു സ്ഥലത്ത് വന്ന് ഒരു ബാങ്കിലേക്ക് കയറി അരമണിക്കൂർ കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന 15 ലക്ഷം രൂപയും ബാഗിലാക്കി അതേപോലെ തന്നെ തിരിച്ചിറങ്ങി പോകാൻ സാധിക്കുന്നു. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത് എന്നതിലൊരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ആ ദൃശ്യങ്ങളടക്കം നമ്മുടെ മുന്നിലുണ്ട്. പട്ടാപ്പകൽ കൊള്ള chalakkudy യിൽ നടന്നതിന്റെ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് ജെയ്സൺ ചാമവളപ്പിൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് ജെയ്സണിലേക്ക് വീണ്ടും എത്താം. federal ബാങ്കിന്റെ പോട്ട ശാഖയിലാണ് ഈ കവർച്ച നടന്നത്. federal ബാങ്കിന്റെ അടക്കം പ്രതികരണങ്ങളും വരേണ്ടിയിരിക്കുന്നു. അക്രമിയെ എതിർക്കാൻ എന്തുകൊണ്ട് ശ്രമിച്ചില്ല എന്ന ചോദ്യം പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്.